Hi friends, welcome to Crisil. ICC Champions Trophy ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ 8 ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 ടീമുകളെ പറ്റിയുള്ള അവലോകനം ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിരുന്നു, പാകിസ്ഥാനും ന്യൂസിലൻഡും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്ന ടീമുകൾ എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടുമാണ്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ആഫ്രിക്ക ICCയുടെ ടൂർണമെൻറ്റുകളിൽ ഒന്നും തന്നെ ഒരു ചാമ്പ്യൻ പട്ടം അവകാശപ്പെടാനില്ലാത്ത ഒരു ടീമാണ്. ഏറ്റവും വലിയൊരു ഹാർട്ട് ബ്രേക്കിംഗ് എന്ന് പറയാനുള്ളൊരു സംഭവം ഉണ്ടായത് 2024 T20 ലോകകപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യയുമായിട്ട് പരാജയപ്പെട്ടപ്പോഴായിരുന്നു. പക്ഷേ ICCയുടെ ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ICCയുടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യമായിട്ട് മുത്തമിട്ട ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. ഇനി ഇംഗ്ലണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇംഗ്ലണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ ഒരു പരമ്പര കഴിഞ്ഞ് ജസ്റ്റ് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ പാകിസ്ഥാനിലേക്ക്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യയിൽ വന്നിട്ട് 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലും 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലും വലിയ പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ പാകിസ്ഥാനിലെ പിച്ചുകൾ എന്ന് പറയുന്നത് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നല്ലോണം ബാറ്റർമാരെ സഹായിക്കുന്ന പിച്ചുകളാവാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ബാസ് ബോൾ ശൈലി അത് ഈ ഇന്ത്യയിൽ വന്ന് തകർന്നിടിയുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ ഒരു രീതി വീണ്ടും അവലംബിക്കാൻ തന്നെയായിരിക്കും അവരുടെ തീരുമാനം. അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുകയാണെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് മികച്ചതാണ് എന്നുള്ളതാണ്. ഏതായാലും ഈ രണ്ട് ടീമുകളെ പറ്റിയുള്ള വിശകലനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ ജസ്റ്റ് പാകിസ്ഥാനിൽ നടന്ന ഒരു ത്രിരാഷ്ട്ര പരമ്പരയിൽ കളിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ അതിൽ ആ ത്രിരാഷ്ട്ര പരമ്പരയിൽ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിലായിരുന്നു ഫൈനൽ. ഏതായാലും ആ ടീമിൽ നിന്നൊക്കെ കുറേ മാറ്റങ്ങളുമായിട്ടാണ് സൗത്ത് ആഫ്രിക്ക ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ളതാണ്. ആ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് തെമ്പ ബൗമ, അവരുടെ ക്യാപ്റ്റനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെയാണ് ഈ ഏകദിന ഫോർമാറ്റിൽ ലീഡ് ചെയ്യാനായിട്ട് South African Cricket Control Board ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് ടോണി ഡി സോസി. കഴിഞ്ഞ ഒരു South African league T20 league ഇപ്പോൾ അവിടെ നടന്നിരുന്നു. ആ ലീഗിൽ സൺറൈസേഴ്സ് ഈസ്റ്റേൺ കേപ്പ് എന്ന് പറയുന്ന ടീമിന് വേണ്ടി ടോപ്പ് ക്ലാസ് ആയിട്ടുള്ളൊരു പ്രകടനമായിരുന്നു ടോണി ഡി സോസിയുടെ ഭാഗത്ത് നിന്ന്. അദ്ദേഹം ടെസ്റ്റിൽ നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇത്ര മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കുന്നത് കാണുന്ന ആദ്യമായിട്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു പിക്കാണ് അവരുടെ സൈഡിലുള്ളത്. മറ്റൊരാളെന്ന് പറയുന്നത് റസി വാൻഡർ ദുസൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരുപാട് ഏകദിന മത്സരങ്ങൾ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല പെർഫോമൻസുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ T20 ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള എയ്ഡൻ മാർക്രാം, അദ്ദേഹവും അവരുടെ ആ ഒരു ടോപ്പ് ഓർഡറിൽ നല്ല സ്റ്റെബിലിറ്റി നൽകാൻ പറ്റുന്ന ഒരു താരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് മിഡിൽ ഓർഡറിൽ നല്ലൊരു ഫിനിഷറായിട്ടുള്ള ഡേവിഡ് മില്ലറാണ്. ഡേവിഡ് മില്ലർ എല്ലാ ഫോർമാറ്റിലും, ഇപ്പോൾ ടെസ്റ്റിൽ അദ്ദേഹം കളിക്കാറില്ല, മറ്റുള്ള വൈറ്റ് ബോൾ ഫോർമാറ്റിലെല്ലാം തന്നെ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട താരമാണ്. ഈവൻ ഈ ഫ്രാഞ്ചൈസ് ക്രിക്കറ്റിൽ, ലോകത്ത് നടക്കുന്ന ഫ്രാഞ്ചൈസ് ക്രിക്കറ്റ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ഒരു ഹോട്ട് കേക്ക് ആയിട്ട് പോകുന്ന ഒരു താരം കൂടിയാണ് ഡേവിഡ് മില്ലർ എന്നുള്ളതാണ്. മറ്റൊരാളെന്ന് പറയുന്നത് വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച T20 batter എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്ന ഹെൻറിച്ച് ക്ലാസിനാണ്. ഹെൻറിച്ച് ക്ലാസിനെ പറ്റി കൂടുതലായിട്ട് പറയേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ കാണുന്നതാണ്. IPL Sunrisers ഹൈദരാബാദിന് വേണ്ടിയൊക്കെ അദ്ദേഹം പെർഫോം ചെയ്ത് നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളതാണ്. വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് അദ്ദേഹം. 3 വിക്കറ്റ് കീപ്പർമാരാണ് ഇവരുടെ ടീമിലുള്ളത്. മറ്റൊന്നെന്ന് പറയുന്നത് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് പിക്ക് ചെയ്തിരിക്കുന്ന റിയാൻ റെക്കിൽട്ടൺ എന്ന് പറയുന്ന ഓപ്പണിംഗ് ബാറ്ററാണ്. അദ്ദേഹം ഇപ്പോൾ ഈ സൗത്ത് ആഫ്രിക്കയിൽ നടന്ന T20 ലീഗിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. അദ്ദേഹം മറ്റൊരു വിക്കറ്റ് കീപ്പറാണ്. പിന്നെ ഒരാളെന്ന് പറയുന്നത് ത്രിസ്റ്റൻ സ്റ്റബ്സ് ആണ്. സ്റ്റബ്സിനെ വേണമെങ്കിൽ ഏത് രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു താരമാണ്. കീപ്പറാണ്, വേണമെങ്കിൽ ഓഫ് സ്പിൻ ബോൾ ചെയ്യും, അങ്ങനെ ഏത് തരത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരമാണ് സ്റ്റബ്സ് എന്നുള്ളതാണ്. പിന്നെ 2 ഓൾറൗണ്ടർമാരാണ്, ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാർ. അതിലൊരാളെന്ന് പറയുന്നത് Marco Jansen. Marco Jansen definite ആയിട്ടും ടീമിൽ കളിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രത്തോളം നല്ല ഒരു ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ഈ അടുത്ത കാലത്തായിട്ട് എക്സലൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് പറയുന്നത് വിയാൻ മോൾഡറാണ്. വിയാൻ മോൾഡറിന് കളിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ടെസ്റ്റിലൊക്കെ അവരുടെ ടീമിലെ സ്ഥിര സാന്നിധ്യമാണെങ്കിലും ഈ വൺ ഡേ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ചാൻസ് ഉണ്ടാവുമോ എന്നുള്ളത് ഒരു സംശയമാണ്. പിന്നെ അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ 2 സ്പിന്നർമാരാണ് ഉള്ളത്. ഒന്ന് കേശവ് മഹാരാജും മറ്റൊന്നെന്ന് പറയുന്നത് തബ്രിസ് ഷംസിയുമാണ്. രണ്ടുപേരും നല്ല സ്പിന്നർമാരാണ്. എസ്പെഷ്യലി നമ്മുടെ ഈ സബ് കോണ്ടിനെന്റ് കണ്ടീഷനിൽ കളിക്കുമ്പോൾ അവരുടെ പ്രകടനം വളരെ വളരെ ക്രൂഷ്യലാണ് എന്നുള്ളതാണ്. ആ രണ്ടുപേരെയും ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെയുള്ളത് ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൽ കഗീസോ റബാദയെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു മികച്ച ഫാസ്റ്റ് ബോളറാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലുങ്കി എങ്കിഡി, അദ്ദേഹം ഈ സ്ലോവർ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്ലോ ബോളുകൾ ഉപയോഗിച്ചുകൊണ്ട് ബാറ്റർമാരെ വട്ടം കറക്കാൻ പറ്റുന്ന എക്സലൻ്റ് ആയിട്ടുള്ളൊരു ഫാസ്റ്റ് ബോളറാണ് ലുങ്കി എങ്കിഡി എന്നത്. അവർക്കുള്ള ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ആൻഡ്രിച്ച് നോക്കിയ കളിക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹം ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. അതിന് പകരമായിട്ട് അവർ ടീമിലേക്ക് ബോഷ് എന്ന് പറയുന്ന ഒരു താരത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം നല്ല ഒരു പ്രകടനം ഇപ്പോൾ ഈ സൗത്ത് ആഫ്രിക്ക T20 കാഴ്ചവെച്ചിരുന്നു. അദ്ദേഹത്തിനാണ് ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് സൗത്ത് ആഫ്രിക്കയുടെ ടീം എന്ന് പറയുന്നത്. സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവരുടെ ഒരു ഡെപ്തിലുള്ള ബാറ്റിംഗ് ആണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ടോപ്പ് ഓർഡറിലും മിഡിൽ ഓർഡറിലും ഒക്കെ നല്ല ഫിനിഷർമാരുണ്ട് എന്നുള്ളതും നല്ല ഓൾറൗണ്ടർമാരുണ്ട് എന്നുള്ളതുമാണ് ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് ക്വാളിറ്റി നല്ലതാണ്. കാരണം കേശവ് മഹാരാജും അതുപോലെ തന്നെ തബ്രീസ് ഷംസിയും രണ്ടുപേരും നല്ല സ്പിന്നർമാരാണ് എന്നുള്ളതാണ്. എന്നാൽ അവരുടെ ഒരു വീക്ക്നെസ്സിലേക്ക് നമ്മൾ പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ക്നെസ് നമ്മൾ എല്ലാ കാലത്തും സൗത്ത് ആഫ്രിക്ക 1990 ക്രിക്കറ്റിലേക്ക് 89-90 കാലഘട്ടത്തിൽ ക്രിക്കറ്റിലേക്ക് മടങ്ങി വന്നതിന് ശേഷം നമ്മൾ എപ്പോഴും പറയുന്നതാണ് സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിനെ കളിക്കാനുള്ള അവരുടെ ബാറ്റർമാരുടെ ഒരു കഴിവുകേടിനെ കുറിച്ചിട്ട്. അത് നല്ല ടീമുകളുമായിട്ട്, നല്ല സ്പിന്നർമാരുള്ള ടീമുകളുമായിട്ട് കളിക്കുമ്പോൾ അവർ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നതെന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. മറ്റൊരു വീക്ക്നെസ് എന്ന് പറയുന്നത്, ദൗർബല്യം എന്ന് പറയുന്നത് അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. റബാദ അല്ലാതെ മറ്റൊരു പ്രധാനപ്പെട്ട ബൗളർ ലുങ്കി എങ്കിടി ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് എത്രത്തോളം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. പിന്നെയുള്ളത് എല്ലാവരും തന്നെ ഈ ഫാസ്റ്റ് ബോളിംഗ് ആണ്. അപ്പോൾ അവർക്കൊക്കെ എത്രത്തോളം ഒരു പെർഫോമൻസ് ഈ ഒരു ഇതിൽ ചെയ്യാൻ സാധിക്കും? ഇതൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ICCയുടെ മേജർ ടൂർണമെൻറ്റ്സ് വരുമ്പോൾ നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ച് സെമി ഫൈനൽ വരെ എത്തും, അല്ലെങ്കിൽ ഇപ്പോൾ ഫൈനൽ വരെ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവിടെ കലമുടയ്ക്കുന്ന ഒരു സ്ഥിരം സ്വഭാവമാണ് സൗത്ത് ആഫ്രിക്കയുള്ളത്. അതിൽ നിന്ന് മാറാനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി അടുത്ത ടീം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. ഇംഗ്ലണ്ട് ഇപ്പോൾ ഇന്ത്യൻ പര്യടനം കഴിഞ്ഞ് ജസ്റ്റ് പാകിസ്ഥാനിലേക്ക് എത്തിയിട്ടുള്ളൂ. ഈ ഒരു പൂളിൽ തന്നെയാണ് അവരുള്ളത്. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ടീമിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം അവരുടെ ഓപ്പണിംഗ് ബാറ്റിൽ ഇപ്പോൾ നമ്മളെല്ലാവരും കുറേ ആയിട്ട് കണ്ടതാണ് അവരെ ബെൻ ഡക്കറ്റും ഫിൽ സോൾട്ടുമാണ്. ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള സ്റ്റാർട്ട് കൊടുക്കാൻ പറ്റുന്ന രണ്ടുപേരാണ് ഈ രണ്ടുപേരും. പക്ഷേ എത്രത്തോളം ആ ഒരു ഇന്നിങ്സിനെ ഒരു അർദ്ധ സെഞ്ചുറിയൊക്കെ നേടിക്കഴിഞ്ഞാൽ അതൊരു വലിയ ഇന്നിങ്സിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു സംശയം എന്ന് പറയുന്നത്. ഈ രണ്ട് താരങ്ങളുടെയും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അതാണ്. നമ്പർ 3 പൊസിഷനിൽ ജോ റൂട്ട്. ജോ റൂട്ടിൻ്റെ പ്രകടനം നമുക്കറിയാം, എന്ത് കണ്ടീഷനിലാണെങ്കിലും എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് ജോ റൂട്ട് നമുക്കറിയാം. പിന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ജോസ് ബട്ട്ലർ, അദ്ദേഹവും ഒരു മികച്ച പ്ലെയറാണ്. ഇന്ത്യയിൽ വന്ന് കളിച്ച പല മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. ഹാരി ബ്രൂക്കിൻ്റെ ഫോം ഒരു പ്രശ്നമാണ്. ഇന്ത്യയിൽ ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നത്. അപ്പോൾ ഹാരി ബ്രൂക്ക് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജേക്കബ് ബെതലിന് ഒരു പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹം അതുകൊണ്ട് തന്നെ ടീമിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. അതിന് പകരമായിട്ട് ടോം ബാൻഡനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ടോം ബാൻഡൺ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. പക്ഷേ ഓപ്പണിംഗ് സ്ലോട്ടിൽ അല്ലെങ്കിൽ വൺ ഡൗണിലൊക്കെ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ് ടോം ബാൻഡൺ. അപ്പോൾ അദ്ദേഹത്തിനെ അവർ ടീമിലേക്ക് എടുത്തിരിക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് കൂറ്റനടികൾക്ക് പേര് കേട്ട ലിയാം ലിവിങ്സ്റ്റൺ ആണ്. ലിയാം ലിവിങ്സ്റ്റണും ഇതുപോലെ തന്നെ ഇന്ത്യയിൽ വന്നിട്ട് ചില മാച്ചുകളിൽ ഒരു 40 റൺസ് 30 റൺസൊക്കെ പെട്ടെന്ന് സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. അതല്ലാതെ വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും വന്നിരുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു വിക്കറ്റ് കീപ്പറായിട്ടുള്ള ജാമി സ്മിത്ത് ഉണ്ട്. പക്ഷേ ജാമി സ്മിത്ത് കളിക്കുന്ന കാര്യം സംശയമാണ്. കാരണം ജോസ് ബട്ട്ലറും ഫിൽ സോൾട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ ടീമിൽ കളിപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇനി രണ്ട് ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരാണ്. അതിലൊരാൾ ജാമി ഓട്ടൺ ആണ്. ജാമി ഓട്ടണും ഇന്ത്യൻ പര്യടനത്തിൽ വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹം കാഴ്ചവെച്ചില്ല. പക്ഷേ മറ്റൊരാളെന്ന് പറയുന്നത് ബ്രൈഡൻ ഗാസ് ആണ്. ബ്രൈഡൻ ഗാസിന്റെ പ്രകടനം ഇന്ത്യയിൽ എക്സലന്റ് ആയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ അവരൊരു പ്രധാനപ്പെട്ട ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ട് ടീമിൽ കളിപ്പിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു എന്നുള്ളതാണ്. മറ്റ് പ്ലേയേഴ്സിലേക്ക് നമ്മൾ വരുമ്പോൾ പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ആദിൽ റഷീദാണ്. ആദിൽ റഷീദാണ് ഒരേ ഒരു ജെന്യുവൻ ആയിട്ടുള്ള സ്പിന്നർ ടീമിലുള്ളത് എന്നുള്ളതാണ്. നമ്മൾ ഇന്ത്യയിൽ ആ ഒരു പര്യടനത്തിന്റെ സമയത്തൊക്കെ ആ ഒരു കാര്യം എടുത്തെടുത്ത് പല പ്രാവശ്യം പറഞ്ഞതാണ്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ജോഫ്ര ആർച്ചർ മികച്ച ഒരു താരമാണെന്നറിയാം. മാർക്ക് വുഡ് നല്ല രീതിയിൽ ഇന്ത്യയിൽ വന്നപ്പോൾ ബോൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഗസ് അറ്റ്കിൻസൺ ഇന്ത്യയിൽ അധികം ചാൻസ് ഒന്നും കിട്ടിയിരുന്നില്ല. പക്ഷേ കളിച്ച മത്സരങ്ങളിലെല്ലാം നല്ലോണം അടിവാങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു. മറ്റൊരാളെന്ന് പറയുന്നത് സാക്കിബ് മുഹമ്മദാണ്. സാക്കിബ് മുഹമ്മദിന് ഒരു മത്സരത്തിൽ നല്ല പ്രകടനം ഇന്ത്യയായിട്ട് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നെ അദ്ദേഹത്തിനെ അധികം ഉപയോഗിക്കുന്ന കണ്ടില്ല. ഒരു മത്സരത്തിൽ കളിച്ചെങ്കിലും പക്ഷേ അധികം അദ്ദേഹത്തിന് പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതുകൊണ്ട്. ഏതായാലും ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിനെ പറ്റി പറയുന്ന സമയത്ത് ഇംഗ്ലണ്ട് ഇന്ത്യയിലേക്ക് പര്യടനത്തിന് വന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് നമ്മൾ അവർ വന്നപ്പോൾ അവരെ കണ്ടത്. പക്ഷേ ഇന്ത്യയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷേ അവരുടെ ശക്തി എന്ന് പറയുന്നത് അവരുടെ ബാറ്റിംഗ് തന്നെയാണ്. പാകിസ്ഥാനിലെ കണ്ടീഷൻ ബാറ്റിങ്ങിന് അനുകൂലമാണെങ്കിൽ നല്ല പ്രകടനങ്ങൾ അവരുടെ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലും നന്നായിട്ട് ബോൾ ചെയ്യാൻ പറ്റുന്ന ജോഫ്ര ആർച്ചറെയും മാർക്ക് വുഡിനെയൊക്കെ പോലെയുള്ള എക്സലൻ്റ് ആയിട്ടുള്ള ഫാസ്റ്റ് ബോളേഴ്സും ബ്രൈഡൻ കാസിനെ പോലെയുള്ള നല്ല ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരുണ്ട് എന്നുള്ളതും അവരുടെ ഒരു ശക്തി തന്നെയാണ്. ഒപ്പം തന്നെ ആദിൽ റഷീദിൻ്റെ സ്പിൻ ബൗളിംഗ് ഈ സബ് കോണ്ടിനെന്റ് കണ്ടീഷനിൽ അവർക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ അവരുടെ ദൗർബല്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യം എന്ന് പറയുന്നത് ബാറ്റർമാർ വലിയ ഇന്നിങ്സുകൾ കളിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യൻ കണ്ടീഷനിൽ നമ്മൾ കണ്ടു 60ഉം 70ഉം റൺസൊക്കെ അടിച്ചതിന് ശേഷം വിക്കറ്റ് വലിച്ചെറിയുന്ന ഒരു ഇംഗ്ലണ്ടിനെയാണ് നമ്മൾ കാണുന്നത്. 50 ഓവർ എങ്ങനെയാണ് കളിക്കേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഇംഗ്ലീഷ് ബാറ്റർമാർ മറന്നുപോയിരിക്കുന്നു എന്നുള്ളത് ഒരു സംശയമാണ്. അതുകൊണ്ട് തന്നെ ജോ റൂട്ടിൻ്റെ പ്രകടനം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒന്നാണ്. അദ്ദേഹത്തിന് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചാൽ ഇംഗ്ലണ്ടിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇതുപോലെ നല്ല പൊസിഷനിൽ നിന്ന് വിക്കറ്റ് വലിച്ചെറിയുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട് എന്നുള്ളതാണ്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ പറഞ്ഞത് ആദിൽ റഷീദിൻ്റെ പെർഫോമൻസ് വളരെ വളരെ ക്രൂഷ്യലാണ്. പക്ഷേ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ബൗളർമാർ എന്ന് പറയുന്നത് പാർട്ട് ടൈം ബൗളേഴ്സാണ്, ലിയാം ലിവിങ്സ്റ്റൺ ഒക്കെ പോലെയുള്ള. പക്ഷേ അവർക്കൊക്കെ എത്രത്തോളം ഈ കണ്ടീഷനിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ഏതായാലും നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ് ഒരുക്കുന്നതെങ്കിൽ ഇംഗ്ലണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇവരുടെ പൂളിലുള്ള മറ്റു രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് ഓസ്ട്രേലിയയും അഫ്ഗാനിസ്ഥാനുമാണ്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നല്ല സ്പിന്നേഴ്സുമായിട്ടായിരിക്കും കളിക്കാൻ ഇറങ്ങുക. അത് ഇംഗ്ലണ്ടിനും സൗത്ത് ആഫ്രിക്കയ്ക്കും എത്രത്തോളം തലവേദന സൃഷ്ടിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇനി മറ്റു രണ്ട് ടീമുകളുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.